ആദ്യം തന്നെ ആ, തിരുക്കുമാരനും മാതാവിനും ഒരുപാട് നന്ദി പറയുന്നു. ആ, എൻ്റെ പേര് നീതു. ഞങ്ങൾ വരുന്നത് വയനാട് ജില്ലയിൽ നിന്നാണ്.
ഞങ്ങൾക്ക് ഒത്തിരി കല്യാണം കഴിഞ്ഞിട്ട് നാല് വർഷമായി. ഞങ്ങൾ ഒത്തിരി കാലം കാത്തിരുന്നിങ്ങനെ ഒരു കുഞ്ഞുവാവേനെ കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടു വട്ടം വൈഫ് പ്രഗ്നൻ്റായി. ആദ്യത്തത് മൂന്നാമത്തെ മാസവും രണ്ടാമത്തത് രണ്ടാമത്തെ മാസവും അബോർഷനായിപ്പോയി. പിന്നീട് ഞങ്ങൾ കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് നോക്കി. ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും പ്രഗ്നൻ്റ് ആവുന്നില്ല. വൈഫിൻ്റെ ആരോഗ്യനിലയിൽ വ്യത്യാസം വരുന്നു. അങ്ങനെയെല്ലാം വന്നതിന് ശേഷം മറ്റേ പ്രഗ്നൻ്റ് ആവുന്നൊന്നുമില്ല. അങ്ങനെയാണ് ഞങ്ങൾ കൃപാസന മാതാവിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് കേൾക്കുകയും അതുവഴി ഞങ്ങൾ ഇവിടേക്ക് വരണം എന്നുള്ള അതിയായ ആഗ്രഹത്തിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അങ്ങനെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വൈഫിന് ലീവ് കിട്ടാണ്ടൊക്കെ വരുന്നു. ലീവ് കിട്ടിയിട്ട് പിന്നെ അങ്ങനെ ഞങ്ങൾ തലേദിവസം വൈകുന്നേരം തീരുമാനിക്കുന്നു. അങ്ങനെ കെ എസ് ആർ ടി സിയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് അങ്ങനെ ഞങ്ങൾ വെളുപ്പിന് മൂന്ന് മണിയായപ്പോൾ ഇവിടെ വന്ന് വെയിറ്റ് ചെയ്ത് രാവിലെ കുർബാനയൊക്കെ കൂടി അതിന് ശേഷമാണ് ഞങ്ങൾ ഉടമ്പടി എടുക്കുന്നതും തിരിച്ചിവിടുന്ന് പോകുന്നതും. പിന്നെ ഞങ്ങൾ സാമ്പത്തിക നിലയിൽ വളരെ അടിയിലായിരുന്നു ഞങ്ങൾ. അങ്ങനെ ബിസിനസ്സൊക്കെ ലേശം മോശമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് അതിന് ശേഷമാണ് ഞങ്ങൾ ബിസിനസ്സൊക്കെ നല്ല രീതിയിലാവുന്നു. ഞങ്ങൾ കുടുംബജീവിതത്തിൽ ആദ്യമൊക്കെ ചെറിയ ദാരിദ്ര്യം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിനുശേഷം ഞങ്ങൾക്ക് ഇപ്പോൾ പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം റെഡിയായി ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിതിലിപ്പോൾ പൈസേൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു മുട്ടും വരുന്നില്ല. അങ്ങനെ വൈഫ് ഇപ്പോൾ പുറത്തേക്ക് വേണ്ടി പോകാൻ വേണ്ടി നോക്കുന്നു. അതിനൊക്കെ വേണ്ടിയിട്ട് അന്ന് ഉടമ്പടി വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഞങ്ങൾ പ്രാർത്ഥനയിൽ ഓർത്തിങ്ങനെ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളായിട്ട് ഇങ്ങനെ നടക്കുകയാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഞങ്ങൾക്ക് എല്ലാ ദിവസവും രാവിലെ ഇങ്ങനെ വൈഫിന് ഡ്യൂട്ടി ഉള്ളത് കൊണ്ട് കുർബാനയ്ക്ക് പോകാൻ ഇങ്ങനെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഞായറാഴ്ചകൾ ഒരിക്കലും മറ്റേ കുർബാന മുടക്കാറില്ല. കാരുണ്യപ്രവർത്തനമായിട്ട് വൈഫ് ഇങ്ങനെ ജോലി ചെയ്യുന്ന ഇങ്ങനെ എല്ലാവരെയും ആ ഒരു രീതിയിൽ സഹായിക്കുന്നു. സ്വന്തം കാര്യങ്ങളെ പോലെ കണ്ട് ഇങ്ങനെ വേദനയോടെ നിൽക്കുന്നവരെ ഇങ്ങനെ ആശ്വസിപ്പിച്ച് എല്ലാം ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. ഞാനും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇങ്ങനെ പാവപ്പെട്ടവരെ ഇങ്ങനെ സഹായിക്കലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്.
രണ്ട് കോറിന്തോസ് ആറാം അധ്യായം രണ്ടാം തിരുവചനം. സ്വീകാര്യമായ സമയത്ത് ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും സഹായിക്കുകയും ചെയ്തു. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. നീതുവും കുടുംബവും ദൈവസന്നിധിയിൽ ദാമ്പത്യ ജീവിതത്തിന് നാല് വർഷങ്ങൾക്ക് ശേഷം ഒരു കുഞ്ഞിനെ ലഭിച്ചതിൻ്റെ സന്തോഷം പങ്കുവയ്ക്കുകയാണ്. അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചതിലൂടെ ആഗ്രഹിച്ചിരുന്ന സന്താന സൗഭാഗ്യം അമ്മ മാതാവ് എല്ലാ തടസ്സങ്ങളും ക്ലേശങ്ങളും മാറ്റി കുടുംബത്തിന് നൽകുകയും കുടുംബത്തിൻ്റെ കടബാധ്യതകളെ മാറ്റിക്കൊടുക്കുകയും അങ്ങനെ ജീവിക്കുന്ന അമ്മയുടെ സാന്നിധ്യം ഈ മക്കളുടെ കുടുംബത്തിന് സാക്ഷ്യപ്പെടുത്തുവാനുള്ള അവസരമാക്കി അമ്മ മാതാവ് നൽകുകയും ചെയ്തു. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.